സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടാ. പിന്നെ ഇന്ന് പച്ചക്കറി ഹാർവെസ്റ്റിങ്ങോ അല്ലെങ്കിൽ ചെടികളുടെ വിശേഷമോ ഒന്നുമല്ല കേട്ടാ. ഒത്തിരി പേര് നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾ പറഞ്ഞൊരു വീഡിയോ ആണത്. കമന്റ് ബോക്സിൽ ഒത്തിരി പേരായിട്ടാ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ സ്ലറി സ്ലറി എന്ന് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ സ്ലറി ആവണത്, സ്ലറി എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല. ശരിയല്ലേ, ആദ്യം അത് പറഞ്ഞിട്ടുണ്ടേ അല്ലേ, ഞാൻ എന്തൊരു മണ്ടത്തിയാ. പക്ഷേ നമ്മുടെ സ്ലറി എങ്ങനെയാണ് ഇതെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഭാഗ്യത്തിന് അതിന്റെ തുടക്കത്തിലേ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചത് രക്ഷപ്പെട്ടിട്ടാ. അപ്പൊ വാ, എന്താണ് ഈ സ്ലറി, എങ്ങനെയാണ് സ്ലറി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാട്ടാ. അതാ ഇവിടെ നിന്നാണ് നമ്മുടെ കഥ ആരംഭിക്കണത്. കഥ എങ്ങനെയാന്ന് വെച്ചാല് നിങ്ങക്ക് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ടാവും ഒരു പൈപ്പും അതുപോലെ ഇവിടെ ഇത് ഇത്രയും പോർഷൻ അടിയിൽ കാണുന്നുണ്ട്. ഒന്ന് ക്യാമറമാനോന് അടിയിലേക്കൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട, ഇതാ ഇത്രയും പോർഷൻ ഇവിടെ. ഇതൊരു 17 അടി താഴ്ചയിലുള്ളതാണ് ഇതിന്റെ ഈ ഒരു സംഭവം. അപ്പൊ ഇനി നിങ്ങൾ ഇതിന്റെ വിഷ്വൽസ് ഒന്ന് കണ്ടോളൂ കേട്ടാ.
അപ്പൊ ഇതങ്ങനെ നമ്മളെ ബയോഗ്യാസിന്റെ ഒരു നമ്മുടെ ശരീരത്തിലെ ഒരു ആമാശയം പോലെയാണ് അല്ലെ ഇതിങ്ങനെ ഒരു അവർ വർക്ക് ചെയ്ത് ഉണ്ടാക്കിയപ്പോ കണ്ടപ്പോ എനിക്ക് തോന്നിയത് കേട്ടാ. അപ്പൊ ഈ ആമാശയം മാത്രം മതിയാ, ഇതിനൊരു വാ വേണ്ടേ? വായ. നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളുടെ ഭക്ഷണം കഴിച്ചത് സ്റ്റൂള് രൂപത്തിൽ നമുക്ക് പുറത്തു പോകണു. അതുപോലെ തന്നെ ഇതിന്റെ ഈ ബയോഗ്യാസിന്റെ വായാണ് കേട്ടാ ഈ കാണുന്ന ഭാഗം. അത് ഏകദേശം ഇവിടുന്ന് ഒരു നാലടി ഏകദേശം കണക്കാട്ടാ പറയണത്, എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല. നിങ്ങക്ക് ഇത് നിങ്ങക്ക് ഉണ്ടാക്കണം അങ്ങനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ ഇതേ ഈ പോണ നമ്പർ ഉണ്ടല്ലോ, ഇതില് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോ നമ്മള് ഈ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ തറവാട്ടിൽ ഉണ്ടാക്കിയിട്ട് എന്റെ കല്യാണം കഴിഞ്ഞ് പറഞ്ഞതിന്റെ മുന്നൊക്കെ ഉണ്ട് അല്ലേ, ഏകദേശം ഒരു 16 വർഷമൊക്കെ ആയിട്ടുണ്ടാവും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട്. ഇതുവരെ യാതൊരു പ്രശ്നവും കംപ്ലൈന്റും ഒന്നുമില്ല കേട്ടോ. നമുക്ക് അറിയണവരാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പൊ ദേ നമ്മുടെ ബയോഗ്യാസിന്റെ വാ ഇതാ. അപ്പൊ ഇന്നത്തെ വേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടാ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ബയോഗ്യാസിലേക്ക് വേസ്റ്റ് ഇടുന്നത് കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വേണം അല്ലേ. അപ്പൊ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നാമത്തെ കാര്യം ഈ ഇട്ട വേസ്റ്റ് ഒന്ന് താഴ്ന്നു പോവുക, അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു ടാങ്കി വൃത്തിയാക്കുക. ഈ രണ്ട് കാര്യവും ഇതുമൂലം നമുക്ക് സാധിക്കൂട്ടാ. അപ്പൊ ദേ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പൊ നമുക്ക് മാലിന്യ സംസ്കരണം അവിടെ ഇവിടെ വലിച്ചെറിയാണ്ടും കാക്കകൾ കോഴിയൊക്കെ കൊത്തി പറക്കാണ്ടും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മുടെ പരിസരം ഇരിക്കും. ഇനിയാണ് മക്കളെ ഇതിന്റെ ഗുണങ്ങള്. ഇരട്ടി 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 ഗുണങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നിർമ്മിക്കുമ്പോൾ നമുക്ക് സബ്സിഡി കിട്ടും. മാത്രല്ല ഈ ഒരു ആജീവനാന്തം നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ മക്കളെ മക്കളെ മക്കള് വരെയൊക്കെ ഇതിൽ നിന്ന് ഗ്യാസ് നമുക്ക് കിട്ടും. ഇനിയിപ്പോ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, വേസ്റ്റ് ഇല്ലാണ്ടിരുന്നാൽ എന്താ ചെയ്യാ, ഞങ്ങള് വീട്ടില് ഫുഡ് ഉണ്ടാക്കുന്നവരല്ല, ഞങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാണ്, പക്ഷെ അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, അങ്ങനത്തെ ഒക്കെ ഇതുകൾ ഉണ്ടാവും അല്ലേ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, കുറച്ച് ചാണകം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചാണകം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ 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 ആയിട്ട് നമുക്ക് പാചകവാതകം കിട്ടും കേട്ടോ. അത് നല്ല അടിപൊളി നല്ല ഫ്ലെയിമില് ഫ്ലെയിം നമുക്ക് പിന്നെ ഇതിന്റെ ഒരു ഒരു ദോഷവശമുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നല്ല പാത്രങ്ങളൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. അതായത് പെട്ടെന്ന് നല്ല ചൂടുള്ള തീയാണ്, ചോറൊക്കെ ദാന്ന് പറയുമ്പോഴേക്കും നമുക്കാവും. അരി ഇട്ടിട്ട് ഒന്ന് കിടന്നുറങ്ങിയിട്ട് വരാം എന്നുള്ളതൊന്നും ഇവിടെ നടക്കില്ല. നല്ല ചൂട് ഡീപ്പ് തീയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചുരുങ്ങിയ സമയം മതി, പെട്ടെന്ന് നമ്മുടെ പണികൾ കഴിയും. അങ്ങനത്തെ ഒക്കെ നല്ല ഉപകാരങ്ങളും ഉണ്ട് കേട്ടോ നമുക്ക്. മാത്രല്ല അപ്പൊ രണ്ട് ഉപകാരമായില്ലേ. ഇനിയാണ് നമ്മുടെ മിറാക്കിൾ, നമ്മുടെ സ്ലറി. ഈ ഒരു ഭാഗത്ത് ഇതിന്റെ കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് ഇതൊരു അടുപ്പ് പോലെയാണ് നമ്മളിവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അതായത് ആദ്യം നമുക്ക് ഇതിന്റെ ഫുഡ് വേസ്റ്റ് ഇടുന്ന ഭാഗം, പിന്നെ അതേ നമ്മുടെ ഇതിന്റെ അണ്ടകടാഹം, ഈ ഒരു ഇത് ആമാശയം എന്നൊക്കെ പറഞ്ഞില്ലേ ആ ഒരു ഭാഗം. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ ബാക്ക് വശത്ത് ഇങ്ങനെ നീളനെ കാണുന്നത്. ഇവിടെ നമുക്ക് ടാങ്കികളുണ്ട്. ഈ ടാങ്കിയുടെ ലാസ്റ്റ് ഭാഗം സ്ലറി ആയിട്ട് ക്യാമറ ഇതേ ഇങ്ങനെ നേരെ പോന്നോട്ടേട്ടാ. ഇതാ നമ്മുടെ സ്ലറി വെള്ളം നിറഞ്ഞു കിടക്കണം. കണ്ടോ നിങ്ങള്? ഞാനിവിടെ നമുക്ക് ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ പോകുമ്പോ ഞാൻ പിള്ളേരോടും കടൊക്കെ പറയും, ആരിതിൽ വീണാലും ഞാൻ തിരിച്ചെടുക്കില്ല എന്ന്. അത്രയും വെടക്ക് സ്മെല്ലാണ് ഇതില്. അപ്പൊ ഇത് നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ നിന്ന് നമ്മൾ ഈ മോട്ടോർ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മള് ഇതിൽ നിന്ന് നമ്മള് ഒരു ടാങ്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അടിക്കും. അടിച്ചിട്ട് അതിന്റെ ഇരട്ടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പൊ ആ വെള്ളത്തിൽ ഇങ്ങനെ ഡെയിലി നമ്മൾ അടിച്ചു കൊടുക്കുമ്പോ തന്നെ ആൽക്കൈനൊക്കെ അതിൽ നിറഞ്ഞിട്ട് നല്ല പച്ച കളറായിട്ട് നമുക്ക് വെള്ളം എപ്പോഴും, ഇനി ഇൻ കേസ് നമ്മൾ വർക്ക് സംബന്ധമൊക്കെ ആയിട്ട് പുറത്താണെന്നുണ്ടെങ്കിൽ വീട്ടിലാർക്കും അതെടുത്തിട്ട് നനയ്ക്കാം. കാരണം അങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വെക്കുമ്പോ അതിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതേ ഇങ്ങനെ ഇങ്ങനെ കൊമ്പന്മാരും വമ്പന്മാരും ഒക്കെ ആയ മിടുക്കരായിട്ട് നമ്മുടെ പച്ചക്കറികളും നമുക്ക് ഇങ്ങനെ വളരും. പരിസരം വൃത്തിയാവും, പാചകവാതകം ഫ്രീ ആയിട്ട് കിട്ടും. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് പച്ചക്കറികൾ നമുക്ക് എല്ലാം ഉണ്ടാവും എന്നുള്ളതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടാ. ഈ ഒരു ഡൈല്യൂട്ട് ചെയ്ത സ്ലറിയെ വെല്ലാനെ വേറൊരു വളവും ഇല്ലാന്ന് തന്നെ പറയാട്ടാ. അത് തന്നെയാണ് നമ്മുടെ വീട്ടിലെ പച്ചക്കറികളുടെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാലും. ഒത്തിരി പേര് നമ്മുടെ വീട്ടിലൊക്കെ കാണാൻ വന്നിട്ടൊക്കെ പറയും, ഞങ്ങൾ ഉണ്ടാക്കുമ്പോഴൊന്നും ഇതുപോലെ ആവണില്ല. പിന്നെ അതുപോലെ ചെടി പരിപാലിക്കണം എന്നുണ്ടെങ്കിൽ ഒത്തിരി പൈസ കൊടുത്തിട്ട് വളം വാങ്ങിക്കണം, വളമൊക്കെ വാങ്ങിച്ചെങ്കിൽ തന്നെ നല്ല വിളവ് കിട്ടുള്ളൂ എന്ന്. പക്ഷെ ഒറ്റ ഒരിക്കൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രഷ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുറം പച്ചക്കറി ആയിട്ട് നമുക്ക് വീടിൻ്റെ അകത്ത് കയറാട്ടാ.
അപ്പൊ അതെ, ഇന്നത്തെ അധ്വാനാണ് ട്ടാ ഈ ഒരു മുറം പച്ചക്കറികള്. അപ്പൊ ഇതൊന്ന് നമുക്ക് ആവശ്യമുള്ളത് കറി വെക്കാ, തോരൻ വെക്കാ, ബാക്കിയുള്ളതേ ചന്തയിൽ നൈസായിട്ട് കൊടുക്കാട്ടാ. അപ്പൊ ഒരു വരുമാനമായില്ലേ. പിന്നെ ഇതേ ഈ ഭാഗത്ത് ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട് കേട്ടാ. നമ്മുടെ വഴുതനങ്ങ വലുതായി തുടങ്ങിയിട്ടുണ്ട്. കുക്കമ്പർ കൂട്ടന്മാർ ഇതേ എന്നെ പിടിച്ചോന്നും പറഞ്ഞിട്ട് എത്തി പിടിക്കാനായിട്ട് നിക്കണേ. പിന്നെ ഇതേ നമ്മുടെ കോവയ്ക്ക, രണ്ട് തരം കോവയ്ക്കെല്ലാം ഉണ്ട് ട്ടതില്ലേ, അതൊക്കെ ഇങ്ങനെ ഇതേ കേറി പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചെറിയ വലിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്ക്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. അപ്പൊ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായി വരുന്നതായിരിക്കും. ഞാനും എൻ്റെ ഒരു മുറം പച്ചക്കറികളോടൊപ്പം. Bye from Thasneem Nowfal.